يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾക്ക് മുമ്പുള്ള പ്രവാചകന്മാരുടെ അനുയായികൾക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അതുവഴി നിങ്ങളിൽ ഭക്തിയുടെ ഗുണങ്ങൾ വളർന്നേക്കാം. ഇസ്ലാമിലെ മറ്റു ചില നിയമങ്ങളെപ്പോലെ നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമവും പടിപടിയായാണ് നടപ്പിൽ വരുത്തിയത്. ഓരോ മാസത്തിലും 3 ദിവസം വീതം നോമ്പനുഷ്ഠിക്കാൻ ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അത് നിർബന്ധമായിരുന്നില്ല. പിന്നീട് ഹിജ്റ 2-ാം വർഷം റംലാൻ മാസത്തിലെ നോമ്പിനെക്കുറിച്ചുള്ള ഈ വിധി അവതരിച്ചു. പക്ഷേ നോമ്പനുഷ്ഠിക്കാൻ ശേഷിയുണ്ടായിട്ടും അതനുഷ്ഠിക്കാതിരിക്കുന്നവർ ഒരു നോമ്പിനു പകരം ഒരു ദരിദ്രന് ആഹാരം നൽകിയാൽ മതിയെന്ന ഒരിളവ് അതിലുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത്തെ വിധി അവതരിക്കുകയും ഈ ഇളവ് ദുർബലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ രോഗി, യാത്രക്കാരൻ, ഗർഭിണി, മുല കൊടുക്കുന്ന സ്ത്രീ, നോമ്പെടുക്കാൻ ശക്തിയില്ലാത്ത വൃദ്ധന്മാർ എന്നിവർക്ക് ഈ ആനുകൂല്യം പഴയതുപോലെ നിലനിർത്തി. പ്രതിബന്ധം നീങ്ങിയാൽ റമദാനിൽ ഒഴിഞ്ഞുപോയ അത്രയും നോമ്പുകൾ നോറ്റുവീട്ടണമെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു.
أياما معدودات، فمن كان منكم مريضا أو على سفر فعدة من أيام أخر، وعلى الذين يطيقونه فدية طعام مسكين، فمن تطوع خيرا فهو خير له، وأن تصوموا خير لكم إن كنتم تعلمون.
വ്രതാനുഷ്ഠാനം നിശ്ചിത ദിവസങ്ങളിലാകുന്നു. നിങ്ങളിലാരെങ്കിലും രോഗിയോ യാത്രക്കാരനോ ആയിരുന്നാൽ അവൻ മറ്റു ദിവസങ്ങളിൽ അത്രയുമെണ്ണം തികയ്ക്കട്ടെ. വ്രതമനുഷ്ഠിക്കാൻ കഴിവുള്ളവൻ എന്നിട്ടും അതനുഷ്ഠിക്കുന്നില്ലെങ്കിൽ പ്രായശ്ചിത്തം നൽകേണ്ടതാകുന്നു. ഒരഗതിക്ക് അന്നം നൽകലാണ് ഒരു വ്രതത്തിന്റെ പ്രായശ്ചിത്തം. ആരെങ്കിലും സ്വമേധയാ കൂടുതൽ നന്മ ചെയ്താൽ അതവന് നല്ലത്. എന്നാൽ വ്രതമനുഷ്ഠിക്കുന്നത് തന്നെയാണ് ഏറെ ഉത്കൃഷ്ടമായിട്ടുള്ളത്, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ.
അതായത് വേണമെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ആഹാരം നൽകാം, അല്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കുകയും അതോടൊപ്പം അഗതികൾക്ക് ആഹാരം നൽകുകയും ചെയ്യാം. റമളാനിലെ നോമ്പ് സംബന്ധിച്ച് ഹിജ്റ രണ്ടാം കൊല്ലത്തിൽ ബദർ യുദ്ധത്തിന് മുമ്പ് അവതരിച്ച പ്രാരംഭ വിധിയാണ് ഇതുവരെ പറഞ്ഞത്. ശേഷമുള്ള വാക്യങ്ങൾ പിന്നീട് ഒരു കൊല്ലം കഴിഞ്ഞ് അവതരിച്ചതാണ്. വിഷയത്തിന്റെ യോജിപ്പ് പരിഗണിച്ച് അവ ഈ പരമ്പരയിൽ ഉൾക്കൊള്ളിച്ചതാണ്.
شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصمه، ومن كان مريضا أو على سفر فعدة من أيام أخر. يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون.
മനുഷ്യർക്കാകമാനം മാർഗദർശകമായും സുവ്യക്തമായ സന്മാർഗ പ്രമാണങ്ങളായും സത്യാസത്യങ്ങളെ വേർതിരിച്ച് കാണിക്കുന്ന ഉരക്കല്ലായും ഖുർആൻ അവതരിച്ച മാസമാകുന്നു റമളാൻ. അതിനാൽ ഇനി മുതൽ നിങ്ങളിൽ ആർ ആ മാസം ദർശിക്കുന്നുവോ അവൻ ആ മാസം മുഴുവൻ വ്രതമനുഷ്ഠിക്കേണ്ടത് നിർബന്ധമാകുന്നു. രോഗിയോ യാത്രക്കാരനോ ആയവൻ മറ്റു നാളുകളിൽ നോമ്പ് എണ്ണം തികയ്ക്കട്ടെ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണിച്ഛിക്കുന്നത്, ഞെരുക്കമിച്ഛിക്കുന്നില്ല. നിങ്ങൾക്ക് നോമ്പിന്റെ എണ്ണം തികയ്ക്കാൻ സാധിക്കുന്നതിനും അള്ളാഹു സന്മാർഗം നൽകി ആദരിച്ചതിന്റെ പേരിൽ നിങ്ങൾ അവന്റെ മഹത്വം അംഗീകരിച്ച് പ്രകീർത്തിക്കുന്നതിനും അവനോട് കൃതജ്ഞതയുള്ളവരായിരിക്കുന്നതിനും വേണ്ടിയത്രേ അവൻ ഈ രീതി നിർദ്ദേശിച്ചു തന്നത്. യാത്രയിൽ നോമ്പനുഷ്ഠിക്കുന്നതും അനുഷ്ഠിക്കാതിരിക്കുന്നതും യാത്രക്കാരന്റെ സ്വാതന്ത്ര്യത്തിന് വിട്ടിരിക്കുകയാണ്. നബി തിരുമേനിയോടൊന്നിച്ച് യാത്ര ചെയ്തിരുന്ന സ്വഹാബത്തിൽ നോമ്പ് പിടിക്കുന്നവരും പിടിക്കാത്തവരുമുണ്ടായിരുന്നു. അവരിലൊരു വിഭാഗവും മറ്റേ വിഭാഗത്തെ ആക്ഷേപിച്ചിരുന്നില്ല. തിരുമേനി തന്നെയും യാത്രയിൽ ചിലപ്പോൾ നോമ്പനുഷ്ഠിക്കുകയും മറ്റു ചിലപ്പോൾ അനുഷ്ഠിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു യാത്രയിൽ തിരുമേനിയുടെ സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ അവശനായി തളർന്നു വീണു. ചുറ്റുമാളുകൾ തടിച്ചുകൂടി. സംഗതി എന്തെന്ന് തിരുമേനി അന്വേഷിച്ചപ്പോൾ നോമ്പ് കാരണം ക്ഷീണിച്ചതാണെന്ന് ജനങ്ങൾ പറഞ്ഞു. അപ്പോൾ തിരുമേനി അരുൾ ചെയ്തു, ഇത് പുണ്യമല്ല. യുദ്ധകാലത്ത് ശത്രുക്കളുമായുള്ള പോരാട്ടത്തിനിടയിൽ ക്ഷീണം പിടികൂടാതിരിക്കുന്നതിന് നോമ്പ് അനുഷ്ഠിക്കുന്നത് തിരുമേനി പ്രത്യേകം നിരോധിച്ചിരുന്നു.
ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഞങ്ങൾ നബി തിരുമേനിയൊന്നിച്ച് 2 തവണ റമളാനിൽ യുദ്ധത്തിന് പോയിട്ടുണ്ട്. ബദർ യുദ്ധത്തിനും മക്ക വിമോചനത്തിനും. 2 തവണയും ഞങ്ങൾ നോമ്പ് വിടുകയുണ്ടായി. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, മക്ക വിമോചന ഘട്ടത്തിൽ തിരുമേനി അരുൾ ചെയ്തു, ഇത് യുദ്ധ ദിവസമാണ്, അതുകൊണ്ട് നോമ്പ് മുറിച്ചുകൊള്ളുക. മറ്റ് റിപ്പോർട്ടുകളിൽ ഇങ്ങനെയും വന്നിട്ടുണ്ട്, നിങ്ങൾ ശത്രുക്കളുമായി ഏറ്റുമുട്ടാറായിരിക്കുന്നു, അതുകൊണ്ട് നോമ്പ് മുറിച്ചുകൊള്ളുക, അത് നിങ്ങൾക്ക് ശക്തി നൽകും. യാത്രയിൽ പൊതുവെ എത്ര ദൂരമുണ്ടെങ്കിലാണ് നോമ്പ് ഉപേക്ഷിക്കാൻ അനുവാദമുള്ളത് എന്ന പ്രശ്നത്തെ സംബന്ധിച്ച് നബി തിരുമേനിയിൽ നിന്ന് വ്യക്തമായ നിർദ്ദേശമൊന്നും ലഭിക്കുന്നില്ല. സ്വഹാബത്തിന്റെ നടപടി ഈ വിഷയത്തിൽ വ്യത്യസ്തങ്ങളാണ്. സാധാരണയിൽ യാത്രയെന്ന് പറയാവുന്നതും ഒരു യാത്രക്കാരനെന്ന അവസ്ഥ വന്നു ചേരുന്നതുമായ വഴിദൂരം നോമ്പുപേക്ഷിക്കാൻ മതിയെന്ന അഭിപ്രായമാണ് ശരി. ഒരാൾക്ക് യാത്ര ആരംഭിക്കുന്ന ദിവസം തന്നെ നോമ്പുപേക്ഷിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് യാത്ര ആരംഭിക്കാം. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറപ്പെട്ട ഉടൻ ഭക്ഷണം കഴിക്കാം. രണ്ടു രൂപവും സ്വഹാബത്തിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ്. നാടിനെ ശത്രുക്കൾ ആക്രമിക്കുന്ന പക്ഷം അവിടുത്തുകാർക്ക് യുദ്ധത്തിനു വേണ്ടി നോമ്പ് ഉപേക്ഷിക്കാമോ എന്ന പ്രശ്നത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്. അനുവദനീയമല്ലെന്നാണ് ചിലരുടെ അഭിപ്രായം. എന്നാൽ അല്ലാമ ഇബ്നു തൈമിയ ശക്തമായ തെളിവുകൾ സഹിതം അനുവദനീയമാണെന്ന ഫത്വ നൽകിയിട്ടുണ്ട്. റമളാനിൽ മാത്രമേ നോമ്പ് അനുഷ്ഠിക്കാവൂ എന്ന് അള്ളാഹു നിജപ്പെടുത്തിയിട്ടില്ല. ന്യായമായ പ്രതിബന്ധം കാരണം നോമ്പെടുക്കാത്തവർ മറ്റു ദിവസങ്ങളിൽ നോറ്റ് വീട്ടിയാലും മതി. നിങ്ങൾക്ക് നൽകിയ ഖുർആനാകുന്ന അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്താനുള്ള അമൂല്യ അവസരം പാഴായി പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ നീട്ടിവെച്ച് പൂർത്തിയാക്കാൻ അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു സംഗതി കൂടി ഗ്രഹിച്ചിരിക്കേണ്ടതുണ്ട്. റമളാനിലെ നോമ്പ് ഒരാരാധനയും ഭക്തിയുടെ പരിശീലനവും മാത്രമായല്ല, അള്ളാഹു നൽകിയ വിശുദ്ധ ഖുർആനാകുന്ന മഹത്തായ അനുഗ്രഹത്തിനുള്ള നന്ദി കൂടിയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിനുള്ള ഉത്തമ മാർഗം അനുഗ്രഹദാതാവിന്റെ ഉദ്ദേശ്യം പൂർത്തീകരിക്കാൻ സർവാത്മന തയ്യാറാവുക എന്നതാണ്. നമുക്ക് വിശുദ്ധ ഖുർആൻ നൽകിയത് അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കാനുള്ള മാർഗം ഗ്രഹിച്ച് അതനുസരിച്ച് ജീവിക്കുവാനും ലോകത്തെ അതിലൂടെ നയിക്കുവാനുമാണ്. ഈ ഉദ്ദേശ്യത്തിന് നമ്മെ തയ്യാറാക്കാനുള്ള അത്യുത്തമ മാർഗമത്രേ നോമ്പ്. അതിനാൽ ഖുർആൻ അവതരിച്ച മാസത്തിലെ നോമ്പ് ഒരാരാധനയോ ധാർമ്മിക സംസ്കരണമോ മാത്രമല്ല, ഖുർആനാകുന്ന അനുഗ്രഹത്തിന് അനുയോജ്യമായ നന്ദി പ്രകടനം കൂടിയാണ്.
وإذا سألك عبادي عني فإني قريب أجيب دعوة الداع إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون.
പ്രവാചക, എന്റെ അടിമകൾ നിന്നോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ അവർക്ക് പറഞ്ഞുകൊടുക്കുക, ഞാൻ അവരുടെ അടുത്തു തന്നെയുണ്ട്. വിളിക്കുന്നവൻ എന്നെ വിളിച്ചാൽ ആ വിളി കേട്ട് ഞാൻ ഉത്തരം നൽകുന്നു. അതിനാൽ അവർ എന്റെ വിളിക്ക് ഉത്തരം നൽകട്ടെ, എന്നിൽ വിശ്വാസമർപ്പിക്കട്ടെ. നീ ഇതെല്ലാം അവരെ കേൾപ്പിക്കുക. അവർ സന്മാർഗം ഗ്രഹിച്ചെങ്കിലോ? അതായത്, നിങ്ങൾക്കെന്നെ കാണാൻ കഴിയുന്നില്ലെങ്കിലും പഞ്ചേന്ദ്രിയങ്ങൾ വഴി എന്നെ നേരിട്ടറിയാൻ നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിലും ഞാൻ നിങ്ങളിൽ നിന്ന് ദൂരത്താണെന്ന് ധരിച്ചു പോകരുത്. എന്റെ ഓരോ അടിമയുടെയും തൊട്ടടുത്തു തന്നെ ഞാനുണ്ട്. എപ്പോൾ വേണമെങ്കിലും അവന്റെ ആവശ്യങ്ങൾ എന്റെ മുമ്പിൽ സമർപ്പിക്കുകയും എന്നോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അവൻ ഹൃദയം കൊണ്ട് മാത്രം എന്നോട് പ്രാർത്ഥിച്ചാൽ പോലും ഞാനത് ശ്രവിക്കുന്നതാണ്. കേൾക്കുക മാത്രമല്ല, തീരുമാനം കൽപ്പിക്കുകയും ചെയ്യും. അധികാരമില്ലാത്ത അയഥാർത്ഥങ്ങളായ ഏതൊക്കെ വസ്തുക്കളെ അജ്ഞത കാരണം നിങ്ങൾ ദൈവങ്ങളും യജമാനന്മാരുമായി കണക്കാക്കിയിരിക്കുന്നുവോ അവയുടെ അടുക്കലേക്ക് നിങ്ങൾ അങ്ങോട്ട് ഓടിച്ചെല്ലേണ്ടി വരുന്നു. എന്നാലും അവയ്ക്ക് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാനോ അപേക്ഷകളനുസരിച്ച് തീരുമാനം കൽപ്പിക്കാനോ കഴിയില്ല. എന്നാൽ അനന്തവിസ്തൃതമായ പ്രപഞ്ചത്തിന്റെ സർവാധിപതിയും സകലവിധ അധികാരങ്ങളുടെയും കഴിവുകളുടെയും ഉടമസ്ഥനുമായ ഞാൻ നിങ്ങളുടെ വളരെ സമീപത്താണ്. ഒരു മധ്യസ്ഥനും ശുപാർശകനുമില്ലാതെ സ്വന്തമായി തന്നെ ഏതവസരത്തിലും എവിടെ വെച്ചും നിങ്ങളുടെ അപേക്ഷകൾ എന്റെ മുമ്പിൽ നേരിട്ട് സമർപ്പിക്കാവുന്നതാണ്. അതിനാൽ ശക്തിയോ അധികാരമോ ഒന്നുമില്ലാത്ത കൃത്രിമ ദൈവങ്ങളുടെ പിന്നാലെ അലഞ്ഞു തിരിയുകയെന്ന വിഡ്ഢിത്തം ഉപേക്ഷിച്ച് എന്റെ ക്ഷണത്തിനുത്തരം നൽകി എന്നിൽ അഭയം പ്രാപിക്കുക. എന്നിലേക്ക് മടങ്ങുക. എന്നിൽ വിശ്വാസമർപ്പിക്കുക. എന്നോടുള്ള അടിമത്തത്തിലും അനുസരണത്തിലും പ്രവേശിക്കുക. അങ്ങനെ നീ മുഖേന അവർ യാഥാർത്ഥ്യങ്ങളിലേക്ക് കണ്ണു തുറക്കുകയും അവരുടെ ജീവിത വിജയത്തിനാധാരമായ വിശ്വാസങ്ങളും കർമ്മനയങ്ങളും കൈക്കൊള്ളാൻ മുമ്പോട്ട് വരികയും ചെയ്തേക്കും.